Welcome back to World Malayali. ബോളിവുഡിലെ power കപ്പിളാണ് ഐശ്വര്യ റായും അഭിഷേക് ബച്ചനും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം ബോളിവുഡ് ഒരുപാട് ആഘോഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് നാളുകളായി ഇവരുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അത്ര നല്ല വാർത്തകളല്ല പുറത്തു വരുന്നത്. ഐശ്വര്യ അഭിഷേക് ബച്ചനുമായി അത്ര സ്വരച്ചേർച്ചയിൽ അല്ലെന്നും ഇരുവരും വേർപെടാൻ പോവുകയാണ് എന്നൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇരുവരും ഇതുവരെയും തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധത്തിന് വിള്ളലുകൾ വീണിട്ടുണ്ടോ എന്നറിയാൻ ആരാധകരും ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ട്. ഇപ്പോഴിതാ ഇരുവരും കഴിഞ്ഞ ദിവസം തങ്ങളുടെ മകൾ ആരാധ്യ ബച്ചനായി ഒരുമിച്ച് ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂളിൽ എത്തിയിരുന്നു. ഒരുമിച്ച് പൊതുപരിപാടികൾ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കിയവർ മകൾക്കായി വീണ്ടും ഒരുമിച്ച് എത്തിയത് ആരാധകരുടെയും ശ്രദ്ധ നേടാൻ കാരണമായി. കഴിഞ്ഞ ദിവസം സ്കൂളിന്റെ ആനുവൽ ഡേ ആയിരുന്നു. ആരാധ്യ ബച്ചനും ഷാരൂഖിന്റെ മകൻ അബ്രാമുമെല്ലാം ആനുവൽ ഡേയിൽ പരിപാടികൾ അവതരിപ്പിച്ചിരുന്നു. അത് ആസ്വദിക്കാനാണ് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട റൂമറുകൾ പ്രചരിക്കുമ്പോഴും ഐശ്വര്യയും അഭിഷേകും ഒന്നിച്ചെത്തിയത്. എന്നാൽ സ്കൂളിൽ ഇരുവരും ഒരുമിച്ചാണ് എത്തിയതെങ്കിലും ഇരുവരും തമ്മിൽ ശീതയുദ്ധം നടക്കുന്നതായി തോന്നുന്നുണ്ടെന്നും കാരണം ഐശ്വര്യയുടെ മുഖത്ത് അഭിഷേകിനോടുള്ള പിണക്കവും രോക്ഷവും കാണാമായിരുന്നുവെന്നുമാണ് വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത്. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഐശ്വര്യയുടെ മുഖപ്രസാദം നഷ്ടപ്പെട്ടിരുന്നുവെന്നും ആരാധകർ പറയുന്നു. അതുപോലെ അടുത്തിടെ ദീപാവലി ആഘോഷത്തിൽ പങ്കെടുക്കാൻ ഐശ്വര്യ എത്തിയപ്പോഴും അഭിഷേകിനോടുള്ള വെറുപ്പ് പരസ്യമായി കാണിച്ചിരുന്നതായും പുതിയ വീഡിയോ വൈറലായതോടെ ആരാധകർ ഓർത്തെടുത്ത് പറയുന്നുണ്ട്. ഐശ്വര്യ അഭിഷേക് താരജോഡിയുടെ പുത്തൻ വീഡിയോകൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ ഇരുവരും തമ്മിൽ പിണക്കമാണെന്ന റൂമറുകൾ സത്യമാണെന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. പ്രചരിച്ച വീഡിയോകൾക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പ്രശ്നങ്ങളില്ലെന്ന് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അഭിനയിച്ച് ഐശ്വര്യയ്ക്ക് മടുത്തുവെന്ന് തോന്നുന്നു എന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. ചില വിവാഹങ്ങൾ വർക്കൗട്ട് ആകില്ല, അത് മനസ്സിലാക്കാൻ ഒരു കക്ഷിയുടെയും വില്ലന്റെയും ആവശ്യമില്ല. പണ്ട് ഐശ്വര്യ അഭിഷേകിനോട് അമിതമായി സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. അവനോട് മാത്രമല്ല എല്ലാ കുടുംബാംഗങ്ങളോടും. ചിലപ്പോൾ അത് ക്രിഞ്ചായി തോന്നിയിരുന്നു. കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഐശ്വര്യ ഒരുപാട് ശ്രമിച്ചുവെന്ന് തോന്നി എന്നിങ്ങനെയാണ് ആരാധകരുടെ കമന്റ്. അഭിഷേകിന് നല്ല ഭാര്യയായും മകൾ ആരാധ്യയ്ക്ക് നല്ല അമ്മയുമാകാനുമൊക്കെ ഐശ്വര്യയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ ജയാ ബച്ചൻ ഒരിക്കലും തന്നെ മരുമകളായി ഐശ്വര്യ റായ് ബച്ചനെ ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ജയാ ബച്ചനും ഐശ്വര്യ റായും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ പ്രശ്നത്തിലാണെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളുള്ളത്.
അതേസമയം അടുത്തിടെ ശ്വേതാ ബച്ചൻ ജൽസയിലേക്ക് താമസിക്കാനെത്തിയിരുന്നു. അമിതാഭിന്റെ കുടുംബ വീടായ ജൽസ മകളുടെ പേരിലേക്ക് എഴുതി കൊടുക്കുകയായിരുന്നു. അങ്ങനെ ശ്വേത കൂടി വീട്ടിലേക്ക് വന്നതും മറ്റുമാണോ ഐശ്വര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന സംശയവും ആരാധകർക്കുണ്ട്. എന്തായാലും ഇരുവർക്കും ഇടയിലെ സ്വരച്ചേർച്ചയെ സംബന്ധിച്ച സത്യാവസ്ഥ ഉടനെ പുറത്തു വന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള ആരാധകരുടെ നിരവധി സംശയങ്ങളും ഊഹാപോഹങ്ങളും കേൾക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.